ഭരത്തിന്റെ അടുത്ത് തമാശയ്ക്ക് ദേഷ്യപ്പെടാണ് അവന്തിക. അങ്ങനെ രണ്ടുപേരും പില്ലൊക്കെ എടുത്ത് അടി തുടങ്ങാണ്. റൂമിനകത്തെ ശബ്ദം കേട്ട് അമ്മച്ചി പറയുന്നുണ്ട്, എന്താ ഇവിടെ രണ്ടാളും കൂടി വെട്ടിക്കൊല്ലോ എന്ന്. അപ്പോൾ ശബ്ദം കൂടി എന്നും പറഞ്ഞ് ഭരത്തും അവന്തികയും വേഗം കട്ടിലിൽ പോയി കിടക്കാണ്. ഭരത്താണെങ്കിൽ അവന്തികയെ ചേർത്തി പിടിച്ച് കിടക്കാണ് കേട്ടാ. പിറ്റേ ദിവസം കാലത്ത് തന്നെ കൺമണി ആനന്ദവർമ്മയുടെ വീട്ടിലേക്ക് പോവുകയും തനുജന്റെ മാറ്റത്തെക്കുറിച്ച് പറഞ്ഞ് അതിന് കൺമണിയാണ് കാരണം എന്നും പറഞ്ഞ് കൺമണിയെ സ്നേഹം കൊണ്ട് മൂടാണ് എല്ലാവരും കൂടെ. അതേസമയം അവന്തിക ഉറങ്ങിക്കിടക്കുന്ന ഭരത്തിനോട് പറയാണ് എഴുന്നേറ്റ് ഒരു ചായ കൊണ്ടുവരാൻ. അപ്പോൾ ഭരത് ഇട്ടിരുന്ന ഡ്രസ്സ് ഭരത് മാറ്റാൻ പോവാന്ന് പറയുമ്പോൾ അവന്തിക നിലവിളിച്ച് എന്നെ കൊല്ലാൻ നോക്കുന്നു എന്ന് പറയുന്നു പറഞ്ഞ് ഭീഷണിപ്പെടുത്താണ്. ശേഷം ഭരത് ചെന്ന് എല്ലാവരോടും പറയാണ് ഈ പെൺവേഷം മാറ്റാൻ അവന്തിക സമ്മതിക്കുന്നില്ലാന്ന്. അപ്പോൾ എല്ലാവരും പറഞ്ഞ് അവന്തികയെ സമ്മതിപ്പിക്കുകയാണ്. പിന്നീട് രവിയേട്ടനോട് തനുജ ചേച്ചിന്റെ കാര്യം പറയാമെന്ന് തനുജ ചേച്ചിയോട് പറഞ്ഞ് കൺമണി റൂമിൽ നിന്ന് പോവാണ്. അപ്പോൾ അനന്യ വന്ന് കൺമണിയോട് ചൊറിയാൻ നിൽക്കുമ്പോൾ കൺമണി തിരിച്ച് മറുപടി കൊടുക്കുന്നുണ്ട്. ശേഷം രവിയേട്ടനോട് കൺമണി കാര്യങ്ങളൊക്കെ പറയാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട് അയാൾ എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കിയാൽ തനുജ ചേച്ചിയെ ചേർത്ത് പിടിക്കാൻ പറ്റുമോന്ന്. അപ്പോൾ രവിയേട്ടൻ പറയാണ് ഇതാലോചിക്കാൻ എനിക്ക് ഒരുപാട് സമയമൊന്നും വേണ്ട, എനിക്ക് പറ്റും. എൻ്റെ പെണ്ണൊരു മനസ്സ് മാറ്റത്തിന് തയ്യാറാണെങ്കിൽ അവളെ ഞാൻ ചേർത്ത് പിടിക്കും, അവളെ ഞാൻ സംരക്ഷിക്കും എന്ന് പറയാണ് രവിയേട്ടൻ. അതാരാണെന്ന് രവിയേട്ടൻ ചോദിക്കുന്നുണ്ട്. ഇത് ടെൻഷൻ ചേട്ടൻ്റെ അനിയൻ സച്ചിനാണെന്ന് പറയാണ്. അപ്പോൾ ഈ ഒരു ഒറ്റ കാരണം കൊണ്ടാണ് ഇതെനിക്ക് ദേവേട്ടനോട് പറയാൻ പറ്റാത്തത്. ആ സമയത്ത് ദേവ വരികയാണ്. എന്താ ഇവിടെ നിൽക്കുന്നതെന്ന് ദേവ ചോദിക്കുമ്പോൾ രവിയേട്ടൻ വെറുതെ പുറത്തേക്ക് പോവാൻ ഇറങ്ങിയതാണെന്ന് പറയാണ്. അപ്പോൾ ദേവ പറയുന്നുണ്ട് അതൊന്നുമല്ല, നിങ്ങൾ രണ്ടുപേരും കൂടെ ഇങ്ങനെ പൊതുവഴിയിൽ വെച്ച് സംസാരിക്കുന്നത് നമ്മുടെ കുടുംബത്തിൽ എന്തോ ഒരു വലിയ കാര്യം ഉണ്ട്, അത് എന്താണെന്ന് ദേവ ചോദിക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യുക, കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.